അൽവിളയിൽ നമുക്കറിയാം, ക്രൗഡ് മാനേജ്മെന്റ് ഇതിന്റെ വളരെ സെമിനാറുകളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് ടോപ്പിക് ആയിരുന്നു. Reji Lukose,
അല്ല രജിത്ത്, അത് തീർച്ചയായിട്ടും ഞാൻ അതിനോട് അംഗീകരിക്കുന്ന ഒരാളാണ്. കാരണം ശബരിമലയെ സംബന്ധിച്ചോളം ഇപ്പോൾ വന്നിരിക്കുന്നത് അഭൂതപൂർവമായിട്ടുള്ള ഭക്തജനങ്ങളുടെ ഒരു ഒഴുക്കായിരുന്നു. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമാണെന്നാണ് പറയുന്നത്. അത് ശബരിമലയുടെ പ്രസക്തി പിന്നെ നമ്മുടെ ദേശം മുഴുവനും പ്രചരിച്ചതിന്റെ ഒരു ഫലമെന്നല്ലാതെ നമുക്ക് വേറെ പറയാൻ പറ്റില്ല. അത് നമ്മൾ അംഗീകരിക്കണം, അതിനെ വലിയൊരു പോസിറ്റീവ് സെൻസിലാകട്ടെ. പക്ഷെ നിയന്ത്രിക്കുന്നതിൽ അല്പം പെശക് പറ്റി. ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം ആളുകൾ രണ്ടു ദിവസം കൊണ്ട് അവിടെ പ്രവേശിച്ചു. പിന്നെ ബഹുമാനപ്പെട്ട അനിൽവിളയിലെ ഒരു ആരോപണം, അതായത് വെർച്വൽ ക്യൂ, അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അംഗീകരിച്ച ഒരു സംഭവമാണ് കോവിഡിന് ശേഷം പകർച്ചവ്യാധികൾ ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം അത് വളരെ ക്ലാസിക് ആയിട്ട് തന്നെ സുഗമമായിട്ട് നടന്നു. അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന പ്രതിപക്ഷ നേതാക്കളൊക്കെ അവിടെ വന്ന് സഹായിച്ചത്. ഇത്തവണ വന്നിട്ട് പാളിച്ച തന്നെയാണ്, ഇത് യാതൊരു സംശയമില്ല. പക്ഷേ ഇന്നു മുതൽ അതിനോട് വന്നിട്ട് മാറ്റം. ഞാനൊരു ഉദാഹരണം പറയാൻ സമയം തരണം. ബഹുമാനപ്പെട്ട പിന്നെ ഏതോ ഒരു മാധ്യമ പ്രവർത്തകർ, ഒരു എനിക്കറിയാം മാധ്യമമാണ്, ആ മാധ്യമം പിന്നെ കുറച്ച് സ്ത്രീകളടങ്ങുന്ന ഒരു വലിയ സംഘം പിന്നെ പകുതി ദൂരം താണ്ടിയതിനു ശേഷം ഭയന്ന് മടങ്ങിപ്പോയി കരുനാഗപ്പള്ളിയിലുള്ളത്. ബഹുമാനപ്പെട്ട അവിടുത്തെ പിന്നെ പിന്നെ സ്പെഷ്യൽ ചാർജുള്ള A D G P S Sreejith പമ്പയിലേക്ക് വിളിച്ച് ഉദ്യോഗസ്ഥരെ വിളിച്ച് അവരെ പോലീസ് വാഹനത്തിൽ മടക്കിക്കൊണ്ട് വന്ന് അവരെ പിന്നെ പിന്നെ സന്നിധാനത്തിൽ എത്തിച്ചു. അവരെ കൊണ്ട് തൊഴുതു. അത് കുട്ടികളും ഹൃദ്രോഗികളുണ്ട്, ഡോക്ടേഴ്സിന്റെ അസിസ്റ്റൻസും അവിടെ കൊടുത്തു. അവർ വളരെ സന്തോഷകരമായിട്ട് മടങ്ങിപ്പോയി. ഇന്നിപ്പോ നിങ്ങൾ മൈക്ക് വെക്കുന്ന മുഴുവൻ ഭക്തരും
അത് ഒരു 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 കൂട്ടർ മാത്രമാണ് റെജി ലൂക്കോസ്. പമ്പയിൽ ശബരിമലയിൽ എത്താനാവാതെ പന്തളത്ത് തേങ്ങ ഉടച്ചു മടങ്ങിയ നിരവധി ആളുകളുണ്ട്, ആയിരക്കണക്കിന് ആളുകളുണ്ട്.
അല്ല, അത് ശരിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വസ്തുതകളെ നിഷേധിച്ച് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ശരിയല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ സംഭവിച്ചു. അതിന്റെ കാരണം, ഒരു കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുള്ള അയ്യപ്പന്മാരുടെ ഒഴുക്ക് അത് ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ വന്ന ഒരു നിയന്ത്രണക്കുറവ് സത്യമാണ്. പക്ഷെ ഇന്ന് അതെല്ലാം മാറ്റി ഇന്ന് കൃത്യമായി നല്ലൊരു ചാനലിലൂടെ ചാനലിലൂടെ അത് കൃത്യമായ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അയ്യായിരത്തിൽ പേര് പരം ആളുകൾക്ക് ഒരു കാരണവശാലും സ്പോട്ട് പിന്നെ ഇത് കൊടുക്കാൻ പാടില്ല എന്ന്, ബുക്കിംഗ് കൊടുക്കാൻ പാടില്ല എന്നുള്ള സ്ട്രിക്റ്റായ അത് ഇന്ന് മുതലൂടെ പാലിച്ചു. നിലയ്ക്കലിൽ നിന്നുള്ള അയ്യപ്പന്മാരെ കൺട്രോൾ ചെയ്യുന്നു. ഇപ്പൊ സുഖമായിട്ട് തന്നെ മാറി. ഇനി നമ്മൾ ഒരു തരത്തിലും ഒരു വിമർശനമായിട്ട് വരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പാളിച്ചകൾ സംഭവിച്ചു. ചെറിയ ചെറിയ പാളിച്ചകൾ ഉണ്ടാകാത്ത എന്ത് സംരംഭങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. പ്രത്യേകിച്ച് അവിടെ ശ്രദ്ധിക്കേണ്ടത് ശബരിമല പോലെയുള്ള ഒരു സന്നിധാനത്തേക്ക് വ്രതം അനുഷ്ഠിച്ച് വരുന്ന ഭക്തജനങ്ങൾക്ക് അസൗകര്യം ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന നിലപാടുകാരനാണ് ഞാൻ. പക്ഷെ സംഭവിച്ചു പോയി. അത് വന്നിരിക്കുന്ന ഒരു ചെറിയ ഒരു പ്രശ്നമാണ്. അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പരിഹരിച്ചു. ഇപ്പൊ സുഗമമായിട്ട് തന്നെ അവരുടെ അയ്യപ്പ ദർശനം നടത്തുന്നു. എഴുപത്തിയൊൻപത് പേരെ ഒരു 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 മിനിറ്റിൽ എഴുപത്തി ഒമ്പത് പേരെ പിന്നെ പതിനെട്ടാം പടി ചവിട്ടി മോളിൽ കയറാനുള്ളത് അത് അറുപതും അറുപത്തഞ്ചായിട്ട് കുറഞ്ഞു. പക്ഷെ വീണ്ടും അത് പൂർവ്വസ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ള ഇനി ഫർദറായിട്ട് എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ നമുക്ക് വിമർശിക്കാം, കൂടെ ഞാനും ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി സുഗമമായിട്ട് കാര്യങ്ങൾ പോകുന്നു. ഇനി ശബരിമലയെ വിമർശനത്തിന് വിധേയമാക്കി അതിനെ ചർച്ചകളിലൂടെ ഇങ്ങനെ ആ രീതിയിൽ പോകരുത് എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം ശബരിമല എന്ന് പറയുന്നത് പരിപാവനമായ ഒരു ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ സംഭവിക്കാൻ പാടില്ല എന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ബാക്കി വെച്ചാൽ നിങ്ങൾ റിപ്പോർട്ടർ പറഞ്ഞ പോലെ ഒന്നും സംഭവിക്കാതിരുന്നത്, കരൂര് സംഭവിച്ചത് സംഭവിക്കാതിരുന്നത് എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ ഭാഗ്യം.
അതെ, ഒന്നും സംഭവിക്കാതിരുന്നത് വലിയ ഭാഗ്യമാണ്. Reji Lukose, താങ്കൾ പറയുന്ന പോലെ ശബരിമലയെക്കുറിച്ചുള്ള നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്, ഈ ഫ്ലോറിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നല്ല കാര്യങ്ങൾ മാത്രം പറയണമെന്നും അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യണമെന്നൊക്കെയാണ്. പക്ഷേ എന്ത് ചെയ്യാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞങ്ങൾക്ക് ചർച്ച ചെയ്തിട്ട് വരുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, രണ്ട് ദിവസമായെങ്കിലും ഞങ്ങൾ ചർച്ച ചർച്ച ചെയ്യേണ്ടി വരുന്നത് അവിടുത്തെ തീർത്ഥാടകരുടെ വല്ലാത്ത അവസ്ഥ. ഈ ശരണം വിളിച്ച് മാസങ്ങൾ മാസങ്ങളായി വ്രതമെടുത്ത് ദീർഘദൂര യാത്ര ചെയ്ത് വരുന്ന അവർ അവിടെ വെള്ളം പോലും കുടിക്കാൻ നരയിക്കുന്ന അവസ്ഥകളാണ്. എന്ത് ചെയ്യാം, നമ്മുടെ ആരുടെ പിടിപ്പുകേടാണ് എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണല്ലോ. ശ്രീ ഷാബു പ്രസാദ്, ഇപ്പോൾ Reji Lukose